അതെ, ഇന്ന് നമ്മുടെ വർക്ക് ഏരിയ ഒന്ന് കണ്ടാലോ? വർക്ക് ഏരിയ അത്ര വലുതൊന്നല്ല കേട്ടോ. മെയിനായിട്ട് ഇതിൻ്റെ ഗ്രില്ലും നെറ്റും ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. സാധാരണ മോസ്കിറ്റോ നെറ്റിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നല്ല അലുമിനിയം ഹോൾ നെറ്റാണ് ഇവിടെ യൂസ് ചെയ്തേക്കുന്നത്. ഇതിൻ്റെ പ്രത്യേകത, ഇതിലധികം പൊടിയും പിടിക്കില്ല, തുരുമ്പും വരില്ല, നല്ല ഉറപ്പാണ് കേട്ടോ. മെയിനായിട്ട് എലി, പാമ്പ് തുടങ്ങിയ ഒരു ജീവിയും കയറില്ല. പിന്നെ പാത്രം കഴുകാനുള്ള കൊട്ടത്തളം ഞങ്ങൾ സ്ലാബ് ഇട്ടിട്ട് പുറത്തേക്ക് തള്ളിയിട്ടാണ് ചെയ്തേക്കണത്. ഗ്രില്ലിൻ്റെ മേലെ പാത്രങ്ങൾ വെക്കാനുള്ള ഒരു സ്റ്റാൻഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. വർക്ക് ഏരിയയുടെ പുറത്ത് സ്ലാബിൻ്റെ അടിയിലായിട്ട് ഗ്യാസ് സിലിണ്ടർ വെക്കാനുള്ള ഒരു കൂടും ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതാണ് കേട്ടോ, ഈ മോഡലാണ് ചെയ്തേക്കണത്. അതിൻ്റെ വാതിലുമ്പിലാണ് രണ്ടും ഫിറ്റ് ചെയ്തേക്കണത്. അതുകൊണ്ട് ഗ്യാസ് ഫിറ്റ് ചെയ്യാനും എടുക്കാനൊക്കെ നല്ല എളുപ്പമാണ്. നമ്മുടെ അടുപ്പിനോട് ചേർന്ന് കാണുന്ന ഈ തൂണ് എന്താണെന്നറിയോ? ഇതാ നമ്മുടെ പുകക്കുഴലാണ് കേട്ടോ. അത് നമ്മുടെ ടൈലൊക്കെ ഇട്ടിട്ട് നല്ല സുന്ദര കുട്ടപ്പനാക്കിയിട്ടുണ്ട്. പുകക്കുഴൽ നേരെ പുറത്തേക്ക് വെച്ചാൽ വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്തു നിന്നാവും എന്ന് പറഞ്ഞിട്ടേ ആ മോഡലൊക്കെ ഒന്ന് മാറ്റി പിടിച്ചതാണേ. പുതിയതായിട്ട് ആരെങ്കിലും അടുക്കള ഉണ്ടാക്കുന്നുണ്ടെങ്കിലോ വർക്ക് ഏരിയ ഉണ്ടാക്കുന്നുണ്ടെങ്കിലോ ഈ രീതിയൊക്കെ ഒന്ന് നോക്കി നോക്കൂ കേട്ടോ. പഴയ വർക്ക് ഏരിയയിൽ നെറ്റൊന്നും ചെയ്യാത്തവരാണെന്ന് വെച്ചാൽ ഈ നെറ്റൊക്കെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. നല്ല ഉറപ്പുള്ളതാണ്. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഒക്കെ ഒന്ന് ചെയ്തോളൂ കേട്ടോ.